കൂട്ടുകാരും നാട്ടുകാരൊക്കെ പറയും, ഓ കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി നീ കുറെ കഷ്ടപ്പെടുന്നുണ്ടല്ലോടാ, നീ കുറെ കോടി ഉണ്ടാക്കുന്നുണ്ടല്ലോടാ എന്നൊക്കെ ചോദിച്ച് എന്നെ എന്റെ കൂട്ടുകാരൊക്കെ കളിയാക്കും. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംഭവിച്ചു. ഒരു കോടി രൂപ അന്ന് കിട്ടിയിട്ട് എന്നെ കാണിക്കാനാ. മുപ്പത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് മൂന്ന് കോടി രൂപയെങ്കിലും നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടായിരിക്കണം. പറയുമ്പോൾ എന്നെ കളിയാക്കുന്നവരോടും ഞാനിത് പറയുവാണ്, മൂന്ന് കോടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കാം, വേണമെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ നിക്ഷേപിച്ചോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓരോ വീഡിയോയിലും ഒരു കോടി രൂപ സമ്പാദിക്കണം, രണ്ട് കോടി രൂപ സമ്പാദിക്കണം, കോടികൾ സമ്പാദിക്കണം എന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അപ്പൊ എന്നെ എന്റെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ പറയും, ഓ കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി നീ കുറെ കഷ്ടപ്പെടുന്നുണ്ടല്ലോടാ, നീ കുറെ കോടി ഉണ്ടാക്കുന്നുണ്ടല്ലോടാ എന്നൊക്കെ ചോദിച്ച് എന്നെ എന്റെ കൂട്ടുകാരൊക്കെ കളിയാക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ അങ്ങനെയല്ല, അത് ഭാവിയിലേക്ക് നമ്മൾക്ക് ആവശ്യമാണ്, ഇന്ന് നമുക്കൊരു ഒരു കോടി രൂപ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോ പറഞ്ഞു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംഭവിച്ചു. ഒരു കോടി രൂപ അന്ന് കിട്ടിയിട്ട് എന്നെ കാണിക്കാനാ. അപ്പൊ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് പറയുന്നത്, ഞാൻ എന്തുകൊണ്ടാണ് ഈ കോടികൾ ഭാവിയിലേക്ക് സമ്പാദിക്കണം എന്ന് പറയുന്നതിന്റെ ഒരു പ്രാധാന്യത്തെ പറ്റിയാണ്. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇന്നത്തെ ഒരു കോടി രൂപയ്ക്ക് ഒരു പത്ത് വർഷം കഴിയുമ്പോഴുള്ള മൂല്യം, അല്ലെ ഇരുപത് വർഷം കഴിയുമ്പോഴുള്ള ഒരു മൂല്യം, അല്ലെ മുപ്പത് വർഷം കഴിയുമ്പോൾ ഈ ഒരു കോടി രൂപയുടെ ഇന്നത്തെ ഒരു കോടി രൂപയുടെ മൂല്യം എത്രയുമായിരിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ നമ്മളെല്ലാവർക്കും അറിയാം, ഇപ്പൊ ഒരു പത്ത് വർഷം മുന്നേ നമ്മുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ചിലർ പറയും ഇന്നത്തെ പത്ത് ലക്ഷം രൂപയ്ക്ക് തുല്യമാണ് അന്നത്തെ ഒരു ലക്ഷം രൂപ എന്നൊക്കെ ഉള്ള രീതിയിൽ പലരും പലരും പറയാറുണ്ട്. ഒരു പത്ത് വർഷം മുന്നേ നമുക്കൊരു ഗ്ലാസ് ചായക്ക് ചിലപ്പോൾ ഒരു അഞ്ച് രൂപ ആറ് രൂപ കൊടുത്താൽ മതിയായിരുന്നെങ്കിൽ ഇന്ന് പത്ത് രൂപ പന്ത്രണ്ട് രൂപയാണ്, ചിലയിടത്ത് പതിനഞ്ച് രൂപയാണ്, ചിലയിടത്ത് ഇരുപത് രൂപയാണ്. വില കൂടിക്കൊണ്ടിരിക്കുവാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ പണത്തിന്റെ മൂല്യം കുറയുന്നു, പണത്തിന്റെ ആ ചെലവ് കൂടുന്നു, മനസ്സിലായില്ലേ, പണപ്പെരുപ്പം കൂടുന്നു. ഇതെല്ലാം നമുക്കൊരു എങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്ത്യയിൽ ഇന്നത്തെ പണപ്പെരുപ്പം എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ പണത്തിന്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഏകദേശം ആറ് ശതമാനത്തിലാണ് ഇൻഫ്ലേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആറ് ശതമാനം അടുത്ത പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഇന്നത്തെ ഒരു കോടി രൂപയ്ക്ക് എത്ര മൂല്യം ഉണ്ടാകും? നമ്മൾ ഇന്ന് ഒരു കോടി രൂപ, ഇന്നൊരു സാധാരണക്കാരൻ റിട്ടയർ ആകുന്ന സമയത്ത്, അതായത് എൻ്റെ പപ്പ അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ആള് ഗവൺമെന്റിൽ നിന്ന് റിട്ടയർഡ് എടുക്കുന്ന സമയത്ത്, അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ റിട്ടയർമെന്റ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ആകപ്പാടെ കോർപ്പസ് ഒരു കോടി രൂപയുണ്ടെന്ന് വിചാരിക്കുക. ഇന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? മക്കളുടെ കല്യാണം കഴിപ്പിക്കാം, അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം നോക്കാം, അല്ലെങ്കിൽ ഒരു വീട് വെക്കാം, ഒരു വാഹനം മേടിക്കാം. അതിനുശേഷം അവരുടെ എന്നാ ഭാവിയിലേക്കുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഇത് കരുതി വെക്കാം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കോടി രൂപയും കൊണ്ട് സാധിക്കും. പക്ഷേ ഈ മുപ്പത് വർഷത്തിന് ശേഷം ഇന്നത്തെ ഒരു കോടി രൂപയാണ് അന്നും ഉള്ളതെങ്കിൽ, അന്ന് നമുക്ക് ഒരു കോടി രൂപയെ കിട്ടുന്നുള്ളതെങ്കിൽ അന്ന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും? അന്നത്തെ ഒരു കോടി രൂപയും കൊണ്ട് നമ്മൾ ഇന്ന് ചെയ്തതുപോലെ മക്കളുടെ വിദ്യാഭ്യാസം നടത്തി, അല്ലെങ്കിൽ ഒരു വീട് വെച്ച്, ഒരു കാറ് മേടിച്ച്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുമോ? നടക്കുവോ? സിമ്പിളായിട്ട് ചിന്തിച്ചു നോക്കിയേ.
ഇല്ല എന്നാണ് പച്ചയായ ഉത്തരം. അതിന് കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി പണത്തിന്റെ മൂല്യം ഇൻഫ്ലേഷൻ റേറ്റ് ആറ് ശതമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചെലവും കൂടിക്കൊണ്ടിരിക്കുവാണ്. നമുക്കിനിയുള്ള കാര്യങ്ങൾ ഓരോ വർഷവും ഓരോ കാര്യത്തിനുള്ള ചെലവ് കൂടും. ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് നാളത്തെ വിദ്യാഭ്യാസ ചെലവല്ല. ഇപ്പൊ ഇന്ന് ഒരു ആറ് ലക്ഷം മുടക്കിയാണ് ഒരു എം ബി എ പോലുള്ള ഒരു കോഴ്സ് ചെയ്യണമെങ്കിൽ നാളെ ആ എം ബി എ പോലുള്ള ഒരു കോഴ്സ് ചെയ്യണമെങ്കിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയിൽ മേലെ മിനിമം വേണ്ടി വരും. ഒരു അടുത്തൊരു പത്ത് വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കൂടി കൂടി വരും. ഇതുപോലെ തന്നെയാണ് ഓരോ കാര്യത്തിനും. അപ്പൊ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ആ ഇന്നത്തെ ഒരു കോടി രൂപയ്ക്ക് ഒരു പത്ത് വർഷത്തിന് ശേഷം എത്ര മൂല്യം ഉണ്ടാകും നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോ ഏകദേശം ഞാൻ ഇപ്പോ കണക്ക് കൂട്ടി നമ്മുടെ ഒരു ഇന്ന് ഞാൻ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു മാസിക വായിച്ചത് ഒരു റിപ്പോർട്ട് കണ്ടിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കോടി രൂപയ്ക്ക് ഒരു പത്ത് വർഷത്തിന് ശേഷം എത്ര മൂല്യം ഉണ്ടാവും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു എൺപത് ലക്ഷം അല്ലെങ്കിൽ ഒരു എഴുപത് ലക്ഷം പോട്ടെ, അറുപത് ലക്ഷം ഇല്ല. അതായത് ഏകദേശം ഇന്നത്തെ പ്രകാരം നോക്കുവാണെങ്കിൽ അമ്പത്തഞ്ച് പോയിന്റ് എട്ട് നാല് ലക്ഷമാണ് ഇന്നത്തെ ഒരു കോടിക്ക് പത്ത് വർഷത്തിന് ശേഷമുള്ള മൂല്യം. അതായത് ഇന്ന് നിങ്ങൾ അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ലേ, അമ്പത്തഞ്ച് ലക്ഷം അല്ല അറുപത് ലക്ഷം രൂപയ്ക്ക് ഒരു ചെയ്യേണ്ട ഒരു കാര്യം, അത് ഉദാഹരണം പറഞ്ഞ വീട് വെക്കുന്നു. ഇന്ന് നിങ്ങൾ അമ്പത്തഞ്ച് ലക്ഷം രൂപ അല്ലെ അറുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന ഒരു വീടിന്റെ ചെലവ് പത്ത് വർഷത്തിന് ശേഷം ഏകദേശം ഒരു കോടി രൂപയാവും. അതായത് അന്നത്തെ ഒരു കോടിയും കൊണ്ട് ഇന്ന് നമ്മൾ അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വെക്കുന്ന വീടിന് അത്രേ പണിയാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇരുപത് വർഷത്തിന് ശേഷം എത്ര ഉണ്ടാവും വാല്യൂ ചിന്തിച്ചിട്ടുണ്ടോ? ഇരുപത് വർഷത്തിന് ശേഷം ഇപ്പൊ ഞാൻ പറഞ്ഞു ഒരു കോടിയിൽ നിന്ന് ഏകദേശം അമ്പത്തഞ്ചായി. അപ്പൊ ഇരുപത് കോടിയിലേക്ക് എത്തുമ്പോഴത്തെ ഇരുപത് വർഷത്തേക്ക് എത്തുമ്പോഴേ എത്രയാവും? നേരെ കുറയും, സ്വാഭാവികമായിട്ടും കുറയും. അവിടെയും ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷം അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തേ ഈ ഒരു കോടി രൂപയ്ക്ക് വാല്യുള്ളൂ. അതായത് നമ്മൾ ഇന്ന് മുപ്പത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി ചെയ്യുന്ന കാര്യങ്ങളെ ഇരുപത് വർഷം കഴിയുമ്പോൾ എനിക്ക് ആ ഇന്നത്തെ ആ ഒരു കോടിയും കൊണ്ട് അന്ന് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മുപ്പത് വർഷത്തിന് ശേഷം ഏകദേശം എത്ര വാല്യൂ ഉണ്ടാവും ആലോചിച്ചോ? ഒരു പതിനേഴര പതിനെട്ട് ലക്ഷം രൂപ മാക്സിമം. അതും ആറ് ശതമാനത്തിലാണേ. പണപ്പെരുപ്പം ആറ് ശതമാനത്തിലാണെങ്കിൽ, അതിൽ കൂടുതലാണെങ്കിൽ ഇതിലും കുറഞ്ഞു പോകും. അപ്പോ മുപ്പത് വർഷത്തിന് ശേഷം ഇന്നത്തെ ഒരു കോടി രൂപയ്ക്ക് പതിനേഴ് ലക്ഷമാണ് മൂല്യമെങ്കിൽ അന്ന് നിങ്ങൾക്ക് എത്ര രൂപ വേണ്ടി വരും ശരിക്ക്? അതായത് നമുക്ക് ഇത് ഇന്ന് ഒരു കോടി രൂപയുണ്ട്, ഇന്ന് ഇത്രയും കാര്യങ്ങൾ സാധിക്കാം. അതായത് ഇന്നത്തെ ഒരു കോടി രൂപ ആ ഇന്നത്തെ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് തുല്യമാണ് മുപ്പത് വർഷത്തിന് ശേഷമുള്ള ഒരു കോടി രൂപ. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ മുപ്പത് വർഷം കഴിയുമ്പോൾ റിട്ടയർ ആകാൻ പോവുകയാണ്. ഇന്ന് ഇരുപത്തഞ്ച് വർഷത്തെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ജോലി കയറുന്ന ഒരാൾ ചിന്തിക്കേണ്ട കാര്യം, അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ റിട്ടയർ ആകുന്ന സമയത്ത് എനിക്ക് ഒരു കോടി രൂപ മതിയോ? അതായത് എനിക്കിപ്പോ ഈ ഇന്നത്തെ എത്രയാ പതിനേഴ് ലക്ഷം രൂപ മതിയോ? പോരാ. കാരണം പതിനേഴ് ലക്ഷം രൂപയെ നമ്മുടെ കയ്യിലേക്ക് ബാക്കി മിച്ചമുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ റിട്ടയർമെന്റ് ബെനിഫിറ്റ് ആയിട്ട് ഉള്ളൂ എങ്കിൽ ഈ പതിനേഴ് ലക്ഷം കൊണ്ട് എന്റെ പിള്ളേരുടെ വിദ്യാഭ്യാസം നോക്കണം, വീട് കാര്യങ്ങൾ, പിന്നീട് എന്റെ ചെലവുകൾ കാര്യങ്ങളെല്ലാം നോക്കണം. ഈ പതിനേഴ് ലക്ഷം കൊണ്ട് നടക്കുവോ? ഒരിക്കലും നടക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എത്ര വേണ്ടി വരും? അതായത് ഇന്ന് മാസം നമുക്കൊരു പതിനയ്യായിരം പത്തായിരം പതിനയ്യായിരം രൂപ ചെലവുള്ള ഒരാള് ഈ റിട്ടയർമെന്റിന് ശേഷം പതിനയ്യായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഈ ഒരു എമൗണ്ട് മതി, ഒരു കോടി രൂപ മതി. പക്ഷെ നിങ്ങൾക്കറിയാം പ്രായം കൂടി വരുവാണ്.
റിട്ടയർമെന്റ് കഴിഞ്ഞാൽ ചെലവുകൾ കൂടും, അസുഖങ്ങൾ വരും, ഹെൽത്ത് ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഓക്കെ എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ ചെലവുകൾ കൂടും. മക്കളും കാര്യങ്ങളും കുട്ടികളൊക്കെ ആയി വരുമ്പോൾ അവർക്കുള്ള ചെലവ്, നമ്മളുടെ യാത്രകൾ കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ റിട്ടയർമെന്റ് സമയത്ത് ഒരുപാട് പൈസ വേണം. ഒരു ഇന്നത്തെ ലെവലിൽ ഒരു റിട്ടയർമെന്റ് ലൈഫ് ലൈഫ് നടത്തുന്ന ഒരാൾക്ക് പോലും മിനിമം ഒരു നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപയുടെ ചെലവുണ്ട്. അതായത് ഹൈ അത്രയും സാലറി മേടിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ രീതി ചിന്തിക്കുവാണെങ്കിൽ മുപ്പത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് മൂന്ന് കോടി രൂപയെങ്കിലും നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടായിരിക്കണം. അതായത് മൂന്ന് കോടി രൂപ ടാർഗറ്റ് വെക്കണം. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, നാളെ ഒരു കോടി സമ്പാദിക്കാൻ ആയിരം രൂപ വെച്ച് ഇത്ര വർഷം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോടി സമ്പാദിക്കാന്നൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അയ്യായിരം രൂപ വെച്ച് പതിനയ്യായിരം രൂപ വെച്ച് പതിനഞ്ച് വർഷം പതിനഞ്ച് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു കോടി രൂപ സമ്പാദിക്കാൻ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുപ്പത് വർഷത്തിന് ശേഷം നിങ്ങൾ റിട്ടയർമെന്റ് ആകുവാണെങ്കിൽ റിട്ടയർമെന്റ് ആകുന്ന സമയത്ത് മിനിമം നിങ്ങളുടെ കയ്യിൽ മൂന്ന് കോടി ഉണ്ടായിരിക്കണം. എങ്കിലേ ഇന്ന് നമ്മൾ ജീവിക്കുന്ന അതേ നിലവാരത്തിലെങ്കിലും ജീവിക്കാൻ സാധിക്കും. എനിക്ക് ഞാൻ പറയുന്നത് മൂന്ന് കോടി പോരാ. കാരണം ഇപ്പൊ ഞാൻ ഈ മൂന്ന് കോടി പറയുമ്പോൾ ചിലരെല്ലാം പറയും ഈ മൂന്ന് കോടി വലിയ വലിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഞാൻ എൻ്റെ സാധാരണക്കാരിൽ സാധാരണക്കാരെ ചേട്ടന്മാരോട് പറയുവാണ്, മാസ വരുമാനത്തിൽ നിന്ന് ഒരു ആയിരം രൂപയെങ്കിലും നിങ്ങൾ മാറ്റി വെച്ചു. അടുത്ത ഇരുപത് വർഷത്തിന് ശേഷം ഇപ്പൊ നമ്മൾ മറ്റേ nifty സെൻസെക്സിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. sensex ഇരുപത്തി എൺപത്തി മൂവായിരത്തിൽ nifty ഇരുപത്തി അയ്യായിരത്തിലൊക്കെ ടച്ച് ചെയ്ത് നിൽക്കുവാണ്. ഈ അടുത്ത പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ നൂറാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന സമയമാകുമ്പോഴേക്കും ഈ nifty ചിലപ്പോൾ അഞ്ചു ലക്ഷത്തിലേക്ക് എത്താമെന്നുള്ള രീതിയിലുള്ള പ്രവചനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയാകും നമുക്ക് കണ്ടറിയാം. പക്ഷേ ഇതുപോലെയാണ്, അല്ലെ ഇതിനേക്കാളും വേഗത്തിലാണ് ഇനി ഇന്ത്യ വളരാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ക്രോസ് ചെയ്ത് വരും ഉറപ്പായിട്ടും. ഇന്ത്യയുടെ ജി ഡി പിയുടെ വളർച്ച അതുപോലെയാണ്. ഇപ്പൊ ജി ഡി പി ഒരു കുറച്ചും കൂടെ മൂവ് ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വേഗത അതിവേഗത്തിലായിരിക്കും. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, മാസ വരുമാനത്തിൽ നിന്ന് ഒരു നിശ്ചിത തുക, കുറഞ്ഞത് ഒരു ആയിരം അല്ലെങ്കിൽ രണ്ടായിരം രൂപയെങ്കിലും ഒന്നും പറ്റിയില്ല വേണ്ട, ആ രീതിയിലെങ്കിലും ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന സമീപ ഭാവിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന അടുത്ത ഒരു ഇരുപത് വർഷം മുപ്പത് വർഷം കഴിയുമ്പോൾ ജീവനോടെ ഉണ്ടാകുമില്ല എന്നുള്ളത് നമുക്കറിയത്തില്ല. അത് വേറെ കാര്യം, പോട്ടെ. ഉണ്ടെങ്കിൽ അന്ന് ജീവിക്കണമെങ്കിൽ പൈസ വേണം, അന്ന് കോടികൾ ഉണ്ടായേ പറ്റൂ. ഞാൻ പറഞ്ഞ മിനിമം മൂന്ന് കോടി കണ്ടേ പറ്റൂ. അപ്പൊ നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഒരു കോടി വേണമെന്ന് ഞാൻ പറ സമ്പാദിക്കാൻ വേണ്ടി എന്നോട് പറയുമ്പോൾ എന്നെ കളിയാക്കുന്നവരോടും ഞാനിത് പറയുവാണ്, മൂന്ന് കോടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കാം. വേണമെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ നിക്ഷേപിച്ചോ. എനിക്കതേ പറയാനുള്ളൂ. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഇതിനകത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ എൻ്റെ മറ്റേ എന്താ സംശയം ഉണ്ടെങ്കിലും വാട്സപ്പിൽ വിളിച്ചാൽ മതി. ഈ മ്യൂച്വൽ ഫണ്ടോ ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ടുള്ള എല്ലാവിധ സർവീസുകളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. എസ് ഐ പി ചെയ്യണമെങ്കിലെല്ലാം നിങ്ങൾക്ക് വിളിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങി നേരിട്ട് ഷെയർസ് മേടിക്കണം, അങ്ങനെ മേടിക്കണമെങ്കിൽ പോലും അതിനുള്ള ലിങ്ക് ഡി ഒരു ഡിമാറ്റ് അക്കൗണ്ട് റെസിഡന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ചെയ്യാം. എന്ത് സഹായത്തിനും ഒരു ഫിനാൻഷ്യൽ റിലേറ്റഡ് എന്ത് സഹായത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ആശംസകൾ നേരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അറിയാവുന്നവർക്ക് കൊടുക്കുക. ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക്, ഈ സാധാരണക്കാരായിട്ട് ആൾക്കാർക്കും കൊടുത്ത് ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.